Welcome back. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് caramel pudding ആണ്. എല്ലാവർക്കും അറിയാവുന്ന പുഡിംഗ് തന്നെയാണിത്. എങ്കിലും ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ അവർക്കായി പറഞ്ഞു തരുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കാൻ സാധിക്കുന്ന ഒരു പുഡിങ്ങാണിത്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഇതിന് ആവശ്യമായിട്ടുമുള്ളൂ. പല മോൾഡിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്ത പുഡിങ്ങുകളുടെ പിക്ചറുകളാണ് ഇതെല്ലാം. ഞാനിപ്പോൾ ഇവിടെ സൂപ്പർ മാർക്കറ്റിൽ നിന്നെല്ലാം നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു റെഡിമെയ്ഡ് പുഡിംഗ് മിക്സ് പാക്കറ്റാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഇങ്ങനെയൊരു പാക്കറ്റാണ്. ഇത് അഞ്ഞൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ്. അപ്പോൾ നമുക്കിതിലേക്ക് ഇനി ആവശ്യമായ സാധനങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഇങ്ങനൊരു പാക്കറ്റ് കൊണ്ട് നമുക്കൊരു നാല് മോൾഡിലേക്കുള്ള പുഡിങ്ങാണ് തയ്യാറാക്കാൻ സാധിക്കുന്നത്. ഇനി ഇത് എങ്ങനെ തയ്യാറാക്കണം എന്നുള്ളത് ഇതിൻ്റെ പുറകുവശത്ത് വ്യക്തമായി പറഞ്ഞു തരുന്നുണ്ട്. നമ്മളിതിൽ പറയുന്ന പോലെ തയ്യാറാക്കിയാൽ മതിയാവും. അളവുകളും ചെയ്യേണ്ട രീതികളുമെല്ലാം വളരെ കൃത്യമായി തന്നെ ഇതിലെഴുതിയിട്ടുണ്ട്. നമുക്ക് കൊച്ചുകുട്ടികൾക്കും ആർക്ക് വേണമെങ്കിലും ഇത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാം. കുട്ടികൾ ചെയ്യുമ്പോൾ നമ്മളൊന്ന് അടുത്ത് നിന്നാൽ മതി. ഗ്യാസിൽ ചെയ്യുമ്പോഴെല്ലാം അവരുടെ ഒരു ശ്ര അവർക്കൊരു ശ്രദ്ധ നമ്മൾ കൊടുത്താൽ മതി. ഈ പാക്കറ്റിനുള്ളിൽ ഇതിന് ഇതുപോലൊരു ചെറിയ പാക്കറ്റ് കൂടിയുണ്ട്. ഇത് അമ്പത് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ്. ഇത് ഈ പൗഡർ അമ്പത് ഗ്രാമിൻ്റെയും അതിനകത്ത് ഇതുപോലൊരു സിറപ്പ്, ഇതൊരു കാരമൽ സിറപ്പാണ്. ഒരു പഞ്ചസാര ഉരുക്കി തയ്യാറാക്കിയ സിറപ്പാണിത്. ഇതൊരു ഇരുപത് ഗ്രാമോളം ഉണ്ട്. ഇങ്ങനെ രണ്ട് പാക്കറ്റാണ് ആ ഒരു കവറിനകത്ത് ഉണ്ടായിരിക്കുന്നത്. ഇനി നമ്മളിത് വെച്ച് വേണം തയ്യാറാക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കുന്നു നോക്കാം. ഇവിടെ നമ്മൾ അഞ്ഞൂറ് എം എൽ പാലാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ പാലിനെ ഒന്ന് ചൂടാക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് പാലിനെ ഇനി തിളപ്പിക്കാം. ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാവുന്നതാണ്.
പാലൊഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ചെറിയ തീയിൽ വെച്ച് വേണം പാൽ ചൂടാക്കാനായിട്ട്. പെട്ടെന്ന് തിളച്ച് പൊന്തി പോകരുത്. നമുക്കിത് ചെറിയ തീയിലിട്ടിട്ട് ഇളക്കി കൊടുത്ത് ചെറുതായി ഒന്ന് ഇതിനെ ചൂടാക്കിയെടുക്കേണ്ടതുണ്ട്. അതിന് ശേഷമാണ് നമ്മളുടെ മറ്റ് ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പാലെല്ലാം ചെറിയ തീയിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി പാലൊന്ന് ചൂടായി വരാൻ സമയമെടുക്കും. അപ്പോൾ ഒന്ന് ചൂടായി വരട്ടെ പാൽ. നമുക്ക് ഈ പാക്കറ്റിൻ്റെ ഉള്ള മിശ്രിതത്തിൻ്റെ കൂടെ പഞ്ചസാരയും ഉണ്ടായിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് നമുക്ക് പാലിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തർക്കും അവരുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച ഒരു ബൗളിലേക്ക് മറ്റ് ആദ്യം നമ്മൾ കാണിച്ച പാക്കറ്റ് അമ്പത് ഗ്രാമിൻ്റെ പാക്കറ്റ് പൊട്ടിച്ച് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതിൽ കട്ട പിടിച്ച് ഇരിക്കുന്നുണ്ടാവും. അപ്പം നമുക്ക് ആ കട്ടയെല്ലാം നന്നായി വേർതിരിച്ച് കട്ടയെല്ലാം നന്നായി ഉടച്ചതിന് ശേഷം നമുക്ക് പാലിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഇല്ലെങ്കിൽ നമ്മൾ അത് ഇതുപോലെ അങ്ങനെ തന്നെ ചേർത്ത് കൊടുത്താൽ പാലിലത് കട്ടയായി കിടക്കും. നമുക്കത് ഇളക്കിയെടുക്കാൻ സമയമെടുക്കും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇങ്ങനെയൊരു ബൗളിലേക്ക് ഈ പൗഡറിനെ മാറ്റി നന്നായി ഒന്ന് സ്പൂൺ വെച്ച് നന്നായി ഇളക്കി കൊടുത്ത് നമ്മുടെ കട്ടയെല്ലാം വിട്ട് വിടിയിച്ചെടുക്കാം. ഇതുപോലെ നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് നമ്മുടെ കട്ടയെല്ലാം നമുക്ക് വേർതിരിച്ചെടുക്കാവുന്നതാണ്. ഇനി നമ്മുടെ പാലെല്ലാം ഒന്ന് നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് ഈ മിശ്രിതം പാലിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. പാലിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കൈയെടുക്കാതെ ഒരു രണ്ട് മിനിറ്റ് ചെറിയ തീയിലിട്ടിട്ട് നമുക്കിവയെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ പാലെല്ലാം നല്ല ലൂസായിട്ടാണുള്ളത്. അപ്പോൾ നമുക്ക് അത് പതുക്കെ ഇളക്കും തോറും ചെറുതായി ഒന്ന് കട്ടയായി വരും, തിക്നെസ്സായി വരും. ഇപ്പോൾ കണ്ടോ, പാലെല്ലാം നല്ല ലൂസായിട്ടാണുള്ളത്. നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോഴേക്കും ചെറിയ രീതിയിലിത് തിക്കായി തുടങ്ങും. അതുവരെ നമ്മൾ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് നമുക്ക് ഇവയെ ഒന്ന് തണുക്കാനായി വയ്ക്കാം. ഇതാ ഇപ്പോൾ നമ്മളുടെ പാലെല്ലാം നന്നായി കട്ടിയായിട്ടുണ്ട്. ഒരല്പസമയം തണുക്കാനായി വെച്ചാൽ മതി.
കണ്ട, ഇപ്പോൾ ഇവിടെ പാലെല്ലാം ചെറുതായി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള പാത്രത്തിൻ്റെ ഷേപ്പ്, ഏത് പാ ഏത് ഷേപ്പാണോ നമുക്ക് ആഗ്രഹം ഇഷ്ടം അതുപോലെയുള്ള പാത്രങ്ങൾ എടുത്ത് വയ്ക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു നാല് തരം മോൾഡിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യത്തെ മോൾ മോൾഡിലേക്ക് നമുക്ക് ഈ പഞ്ചസാരയുടെ സിറപ്പ്, കാരമൽ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ ഒരു എടുക്കുന്ന ബൗളിൻ്റെ ബേസിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അടുത്തൊരു മോൾഡിലേക്കും കൂടി ഇതുപോലെ തന്നെ ചെയ്തു കൊടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ സാധിക്കും. ഇത് റെഡിമെയ്ഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പം ചെയ്തെടുക്കാം. ദാ ഇപ്പോൾ നമ്മളുടെ രണ്ടാമത്തെ മോൾഡിലേക്ക് നമ്മൾ ഇത് സിറപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സിറപ്പെല്ലാം ഒന്ന് നമുക്ക് കൈ വെച്ചോ സ്പൂൺ വെച്ചോ ഒന്ന് എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിലും ആക്കി കൊടുക്കാവുന്നതാണ്. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതാ മൂന്നാമത്തെ ഒരു മോൾഡ് എടുത്തിട്ടുണ്ട്. അതിലേക്കും ഈ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ചുറ്റിച്ചു കൊടുത്താൽ എല്ലായിടത്തേക്കും സ്പ്രെഡ് ആയിക്കോളും. ഇല്ലെങ്കിൽ നമുക്കൊരു സ്പൂൺ വെച്ചിട്ടോ കൈ വെച്ചിട്ടോ ആക്കി കൊടുക്കാവുന്നതാണ്. ദാ ഇതുപോലെ ഇരിക്കും സ്പ്രെഡായി കഴിയുമ്പോൾ. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാലിൻ്റെ കൂട്ട് മിശ്രിതം ചെറിയ രീതിയിലൊന്ന് തണുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓരോ മോൾഡിലേക്കും നമുക്കിതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. രണ്ടാമത്തെ മോൾഡിലേക്കും നമ്മൾ ഒഴിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തൊരു മോൾഡിലേക്കും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു മോൾഡും കൂടി ഉണ്ട്, നമുക്ക് അതിലേക്കും കൂടി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഈ നാല് മോൾഡിലേക്കും ഒഴിച്ചതിന് ശേഷം ഒരഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായി വയ്ക്കാം.
ദാ ഇപ്പോൾ നാല് മോൾഡിലെയും നമ്മൾ ഒഴിച്ചു കഴിഞ്ഞു. നല്ല ഭംഗിയുണ്ടല്ലേ ഇതുപോലെ കാണാനായിട്ട്. ഇനി ഇവയെല്ലാം ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വെച്ച് ഇവയെ സെറ്റ് ചെയ്തെടുക്കാം. അപ്പം സെറ്റ് ചെയ്തതിന് ശേഷമുള്ളതാണ് ഈ കാണുന്നത്. ഇനി നമുക്കിവയെ ഒരു പാത്രത്തിലേക്ക് കമത്തി വെച്ച് ഡിമോൾഡ് ചെയ്ത് എടുക്കാം. ഇത് വേഗം തന്നെ നമുക്കിതിൽ നിന്നും വിട്ട് കിട്ടുന്നതാണ്. നമുക്കിങ്ങനെ പെട്ടെന്ന് തന്നെ എടുത്താൽ ഈ പാത്രത്തിൻ്റെ ഷേപ്പിൽ നമുക്ക് ദാ നമ്മളുടെ Caramel pudding തയ്യാറായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ അടുത്ത മോൾഡും നമുക്ക് ഡിമോൾഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. ദാ ഇതും നമുക്ക് ഇതുപോലെ തന്നെ മോൾഡിൽ നിന്നും വിടിച്ചെടുക്കാം. ദാ കണ്ടില്ലേ, രണ്ടാമത്തതും നമ്മൾ മോൾഡിൽ നിന്നും വിടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് എങ്ങനെയാണെന്ന് നോക്കാം. ദാ മൂന്നാമത്തതും തയ്യാറായിട്ടുണ്ട്. അടുത്തതും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഇത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇത് നമുക്ക് കേക്കിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. വളരെ സോഫ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. നല്ല സ്പൂണിൽ നമ്മൾ എടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് വേഗം തന്നെ അത് എടുക്കാൻ സാധിക്കും. ഇതാ നോക്കൂ, കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന കണ്ടില്ലേ. നമുക്ക് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന പോലെ ആ ഒരു ടെക്സ്ചറാണ് ഇതിന് ആവശ്യം. നമ്മൾ വായിലിട്ട് കഴിക്കുമ്പോഴത്തേക്കും അത് നല്ല മെൽറ്റായി പോവും. മധുരമെല്ലാം ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഇത് നല്ല ഇഷ്ടമായിരിക്കും. പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നമുക്ക് പാർട്ടികളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കൊരു ലാസ്റ്റ് ഒരു ഡെസേർട്ട് പോലെ തയ്യാറാക്കാം. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. Thank you.